Guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, ഓക്കെ, അവരുടെ തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ആണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ ഈ പേഴ്സൺ എത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. And also no contact breakup situation മാത്രമല്ല, സ്മൂത്ത് ഗോയിങ് പോകുന്ന ആൾക്കാർക്കും കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നും വെച്ചിരിക്കുന്നത് പോലെ രണ്ട് പയൽസ് ആണ്. The temptation number 15 ആണ് ഫസ്റ്റ് പയൽ വരുന്നത്. Temptation number 15. Okay, and also the second card is the Emperor and also the number 4. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് പയൽസ്. ഓക്കെ, അപ്പോൾ ഇതിലേത് കാർഡാണോ, ഇതിലേത് പയലാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഫസ്റ്റ് പയലിലേക്ക് പോകാം, the temptation. Okay friends, അപ്പോൾ ഈ ഒരു first pile this temptation card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം what will be the spread. Okay, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് the temptation. Okay, the temptation first pile. Okay, the wise one. Okay, the grow with your current situation. Yes, ഈ വ്യക്തി എത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്? Do they miss you? Okay, stay positive, negative feel ആക്കി വെക്കരുത്, always the positive. Okay, the third eye chakra, yeah, the throat chakra. Okay, റീഡിങ്ങിന് പോണേന് മുൻപായിട്ട് ഒരു അറിയിപ്പുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ്. ക്രിസ്മസ് ഓഫറാണ്. ക്രിസ്മസ് ഓഫറിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. Okay, back to reading. അപ്പോൾ നമുക്കിവിടെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ, ഓക്കെ, ഈ വ്യക്തി നിങ്ങൾ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് and also their thoughts and feelings ആണ്. അപ്പോൾ ഈ ഒരു ഇത് പ്രകാരം നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ പേഴ്സണ് കുറച്ച് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് നിങ്ങളായിട്ട് എന്തുകൊണ്ടോ, അതായത് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ചിലവരുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളേ ഇല്ല, പക്ഷെ എങ്കിൽ കൂടി അവിടെ എന്തോ ഒരു ചേർച്ചക്കുറവ് അല്ലെങ്കിൽ മര്യാദക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, അത് ഇന്ന് ഒരാഴ്ച മര്യാദക്ക് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് മന്ത്, അടുത്ത മാസം വളരെ മോശമായിട്ട് പോവുക, അല്ലെങ്കിൽ കുറച്ച് ദിവസം മര്യാദക്ക് പോയാൽ പിന്നെ അതിൻ്റെ ഇരട്ടി ദിവസങ്ങൾ പ്രശ്നത്തോടു കൂടി തന്നെ പോവുക. Because ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ കുറച്ചും കൂടെ സ്പിരിച്വലി അവേക്കനിങ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നു, നിങ്ങൾക്ക് പല നെഗറ്റീവ് എനർജികളെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, ഇതിലെ പ്രശ്നം ആ പേഴ്സണും അല്ല നിങ്ങളും അല്ല. പക്ഷെ ഈ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ഓക്കെ, ആ പേഴ്സണ്, ആ വ്യക്തിക്ക് പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഒരു എന്താണ് ഈവിളായി എനർജി ആയിട്ടും കാണിക്കുന്നു. അതുപോലെ സംതിങ് പാരമ്പര്യമായിട്ട് വന്നിരിക്കുന്ന എന്തോ ഒരു കേഴ്സിനെയും സൂചിപ്പിക്കുന്നു. അതായത് നമ്മൾ പറയില്ലേ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങൾ, അല്ലെങ്കിൽ സംതിങ് ഒരു ബ്ലോക്കേജസ് ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളായിട്ട് ഫൈറ്റ് ആണ് എന്തൊക്കെയാണെങ്കിൽ കൂടി ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ ഫോട്ടോ നോക്കി നിൽക്കുക. അതല്ല എങ്കിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ ഫാന്റസി എന്നൊക്കെ പറയില്ലേ, വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് ആലോചിച്ചിരിക്കുക, അത് നല്ല രീതിയിൽ ആഗ്രഹിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള ആ ഒരു അഫെക്ഷൻ, അല്ലെങ്കിൽ ആ ഒരു ചിന്തകൾ, ആ ഒരു ഇന്റിമസി ആയിട്ടുള്ള ആ ഒരു ചിന്തകൾ ഈ വ്യക്തിക്ക് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, സ്മൂത്ത് ഗോയിങ് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ കൂടി ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു ആഗ്രഹത്തിന് മാത്രം ഒരു കുറവുമില്ല. അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു അട്രാക്ഷൻ എന്നത് ഈ വ്യക്തിക്ക് ഒരിക്കലും തുടച്ചു നീക്കാൻ കഴിയില്ല. കാരണം അത് ഓരോ ദിവസവും കഴിയുന്തോറും വർദ്ധിച്ചു വരുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി ആയിട്ടാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പല ചക്രങ്ങളും ഓണാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാൻ കഴിയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രശ്നം എന്താ വെച്ചാൽ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യരുത്. കാരണം പോസിറ്റീവ് തിങ്ക് ചെയ്യുമ്പോൾ അത് നടക്കുന്നതിനോടൊപ്പം തന്നെ നെഗറ്റീവ് ചിന്തിച്ചാലും അത് യാഥാർത്ഥ്യമായിട്ട് വരുന്ന ഒരു സിറ്റുവേഷനും നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ യെസ്, മിസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ വ്യക്തി പലതരം പ്രാക്ടീസുകൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അത് മേ ബി കൗൺസിലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്തായാലും അതെന്താ പറയുക, ഒരു കംപ്ലീറ്റ് ഓഫായി കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. സോ ഈ വ്യക്തിക്ക് കുറച്ചും കൂടി എനർജി വേണ്ടിയതായിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിലധികം എനർജി ഉണ്ട്. Because നിങ്ങൾ മെഡിറ്റേഷൻ, യോഗ, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി സ്പിരിച്വലി അവേക്കനിങ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രന്ഥങ്ങൾ വായിക്കുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അത് ബൈബിള്, ഖുറാൻ, ഭഗവത്ഗീത അങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കുന്ന ആൾക്കാരായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ളറിവും അതുപോലെ ഉൾജ്ഞാനവും വളരെയധികം ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പേഴ്സൺ എന്തുകൊണ്ടോ കുറച്ച് കാർമിക് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും തലയിലോട്ട് കയറത്തില്ല. എന്ത് കാര്യം കണ്ടാലും അത് നെഗറ്റീവായിട്ട് ചിന്തിക്കാനും നെഗറ്റീവായിട്ട് ആലോചിക്കാനും മാത്രമാണ് ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ മാരേജിനെ കുറിച്ച് പറയുമ്പോഴും ഈ പേഴ്സൺ തെന്നി മാറുന്നുണ്ടാകാം. അതൊരു പരിധി വരെ ഈ വ്യക്തിക്ക് കുറച്ചും കൂടി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സമയം വരണം. ഈ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വരണം. അത്തരത്തിലുള്ള എനർജീസ് വന്നാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് സക്സസ്ഫുള്ളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഒരു മൂഡ് സ്വിങ്സ് പോലെയാണ്. കുറച്ച് ദിവസം നിങ്ങളുടെ അടുത്ത് മര്യാദക്ക് പെരുമാറിയാൽ പിന്നെ കുറച്ച് ദിവസം ഈ പ്രശ്നം, ഈ വ്യക്തി വളരെ പ്രശ്നമായിരിക്കും, വളരെ പ്രശ്നത്തിലായിരിക്കും സംസാരിക്കുന്നത്. സോ അത് കുറച്ച് നാൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. Because grow within your situation എന്നാണ് കാണിച്ചിരിക്കുന്നത്. സോ നിങ്ങൾ എന്താ പറയാ, കാരണവന്മാരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകളെയൊക്കെ നന്നായിട്ട് ശുശ്രൂഷിക്കുക. കുറച്ച് മുതിർന്ന ആളുകളെയൊക്കെ അവരോടൊക്കെ ഒന്ന് സ്നേഹത്തോടെ ബഹുമാനത്തോടെ പെരുമാറുക. അതിപ്പോ നിങ്ങളുടെ അച്ഛനായിക്കോട്ടെ, അമ്മ ആയിക്കോട്ടെ, ഗ്രാൻഡ് പാ, ഗ്രാൻഡ് മദർ, ഓക്കെ, അവരോടൊക്കെ ഒന്ന് സ്നേഹത്തോടെ പെരുമാറുക. അവർക്ക് എന്തെങ്കിലും സേവ ചെയ്യുക. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും ഒരു സഹായമൊക്കെ ചെയ്തൊക്കെ കൊടുക്കാം. അവരുടെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതിനോട് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് കാണിക്കുന്നത്. സോ അമ്മ എന്നുള്ള സ്ഥാനം അല്ലെങ്കിൽ സ്വന്തം അമ്മയെ നന്നായിട്ട് പരിചരിക്കാനും സ്നേഹിക്കാനും നോക്കുക. ഓക്കെ, അത് വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെ ഡീപ്ലി മിസ് ചെയ്യുന്നില്ല. Because ഭയങ്കരമായിട്ടൊന്നും മിസ് ചെയ്യുന്നില്ല. Because ഈ വ്യക്തി കാർമിക് കണക്ഷനിലൂടെ അല്ലെങ്കിൽ കാർമിക് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ സ്പിരിച്വലി അവേക്കനിങ് ആയിട്ടില്ല. സോ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി അറിയാതെ സംഭവിക്കുന്നതാണത്. ഒരിക്കലും ഈ വ്യക്തിയെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുറ്റമാണെന്ന് വിചാരിച്ചിട്ടോ കാര്യമില്ല. Because ഇത് ആരുടെയും കുറ്റമല്ല. ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ തന്നെ പോകേണ്ട ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ യൂണിവേഴ്സ് അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് ആയിക്കോട്ടെ, ഏഞ്ചൽസിന്റെ ഗൈഡൻസ് ആയിക്കോട്ടെ, അതൊന്നും ഈ പേഴ്സണ് ലഭിക്കുന്നില്ല. Because ഈ പേഴ്സന്റെ മനസ്സിൽ ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുടെ വ്യക്തികൾ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതായിട്ട് കാണിക്കുന്നു. ആൻഡ് ഓൾസോ നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ, നന്നായിട്ട് ചാൻറ്റ് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന ആൾക്കാരാണെങ്കിൽ അത് മുടങ്ങാതെ ചെയ്യുക. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. ഓക്കെ, അതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ്ലി ഈ പേഴ്സണ് മറ്റേ ടൈപ്പ് ഓഫ് ചിന്തകൾ, കുറച്ച് ഇന്റിമസി ആയിട്ടുള്ള ചിന്തകൾ ഒക്കെ വരുമ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് ആ പേഴ്സൻ്റെ മനസ്സിൽ. Because കല്യാണം കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ലൈഫ് എൻജോയ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി പ്രാക്ടിക്കലിലേക്ക് വരുമ്പം, അതായത് ആക്ഷനിലേക്ക് വരുമ്പം ഈ പേഴ്സൺ വീക്കായിട്ട് ബിഹേവ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. Please understand me, I need a break. So നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഈ പേഴ്സൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മാരേജിനെ കുറിച്ച് പറയുമ്പം നിങ്ങൾ തെന്നി മാറി പോകുന്നത് എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടാകാം. പക്ഷെ അതിനൊന്നും ഈ പേഴ്സൺ ഇപ്പം ഉത്തരം തരാൻ പറ്റില്ല. ഈ പേഴ്സൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്. സോ ഈ പേഴ്സണ് ബ്രേക്ക് വേണം എന്നാണ് പറയുന്നത്. One day our dreams come true. അപ്പൊ നിങ്ങളായിട്ട് ഒന്നിക്കണമെന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, താല്പര്യപ്പെടുന്നതും. പക്ഷെ അത് ഇപ്പോൾ അല്ല. ഓക്കെ, മകയിരം നാള് കിട്ടിയിട്ടുണ്ട്. 555 പൗർണമി ദിവസം. ഓക്കെ, ഫുൾ മൂൺ ഡേ. നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചന്ദ്രഭഗവാനെയൊക്കെ നോക്കി പ്രാർത്ഥനയൊക്കെ ചെയ്യുക. Within 2 hours. Letter C, be patience and calm. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഓഫറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile this emperor card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം what will be the spread. Okay, ഈ വ്യക്തി നിങ്ങൾ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, and also their thoughts and feelings for you. Track down your fears and desires. Okay, the unlock the magic within, the mountains, the stand your ground. That's great. Okay, then the inner child. Okay, അപ്പോൾ ഒരു അറിയിപ്പ് സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്ക് ടു റീഡിങ് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ ഈ വ്യക്തി എത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്? അതായത് നിങ്ങൾ ഒരുപാട്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ഭയപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് പേടിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. സോ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് ആ ഒരു എനർജി, അല്ലെങ്കിൽ third party situation, maybe third party നിങ്ങളുടെ ഹസ്ബൻഡിനെയോ വൈഫിനെയോ കൊണ്ടുപോയിട്ടുണ്ടാകാം. I mean മയക്കി കൊണ്ടുപോകാം, അല്ലെങ്കിൽ പല ഇതുണ്ടല്ലോ, വശ്യം ചെയ്തിട്ട് കൊണ്ടുപോകാം. ഇപ്പൊ ലവേഴ്സിന്റെ കാര്യമാണെങ്കിൽ കൂടി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ട്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ എക്സ് ബാക്ക് സിറ്റുവേഷൻ ആയിരിക്കാം. ഓക്കെ, മുൻ കാമുകനോ കാമുകിയോ വന്നിട്ട് നിങ്ങളിൽ നിന്നും തട്ടിപ്പറിച്ച് കൊണ്ടുപോവുക. ആ ഒരു സിറ്റുവേഷൻ ആണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഓക്കെ, ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. Because ഇപ്പോൾ ആ ഒരു എനർജിയിൽ നിന്നും ഈ വ്യക്തി പിന്തിരിഞ്ഞു പോരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് അൺലോക്ക് the magic within ആണ്. അതായത് ആ ഒരു നെഗറ്റീവ് എനർജി, ആ ഒരു ബ്ലോക്കിംഗ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ഇല്ലാതിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഒരുപാട് ഈ പേഴ്സണായിട്ട് കണക്റ്റഡ് ആകാൻ നോക്കിയിട്ടുണ്ടായിരിക്കണം, റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആക്കാൻ നോക്കിയിട്ടുണ്ടായിരിക്കണം. പക്ഷെ അതിനൊന്നും സാധിക്കുന്നില്ല. ഇവിടെ കൂടുതലും ഇമ്പോർട്ടൻസ് വന്നിരുന്നത് എന്താണ്, നെഗറ്റീവ് എനർജിക്കാണ്, അതായത് തേർഡ് പാർട്ടിക്കാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾക്ക് പറയേണ്ടിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ഭയപ്പെടേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഡിസയർ, അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം ആകേണ്ട അവസ്ഥ, അത് ഇവിടെ ടോട്ടലി പോയതായിട്ട്, അതായത് മാറി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ടെൻഷൻ ഉണ്ടാകാം, ഈ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ചോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ചോ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി പൂർണ്ണമായിട്ടും കൈകാര്യം ചെയ്തോ എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ടെൻഷനും കാര്യങ്ങളും നഷ്ടബോധവും അല്ലെങ്കിൽ ആങ്സൈറ്റി, ഓക്കെ, ആശങ്കകൾ, maybe depression tablets, sleeping pills, ഇതൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടാകാം. പക്ഷേ അത്തരം നെഗറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. Because ഈ വ്യക്തി കുറച്ച് യഥാർത്ഥ സത്യങ്ങൾ അല്ലെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് പൂർണ്ണമായി മനസ്സിലാക്കി എന്നല്ല പറയുന്നത്, പക്ഷെ എങ്കിൽ കൂടെ നിങ്ങളെ കുറിച്ചിട്ട് ഈ വ്യക്തി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം, അല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹം എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, what is going on, അല്ലെങ്കിൽ ഇവിടെ ആരാണ് കിടന്ന് മോശപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്രയും പരാജയമായി ആയി പോകാൻ എന്താണ് കാരണം, what was the reason, ഇത് ഈ പേഴ്സൺ ഇപ്പോൾ സെർച്ച് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
ഓക്കെ, അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് മേ ബി നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പ്രയേഴ്സ് എടുത്ത് ചെയ്യുന്നുണ്ടാകാം, ഞാനായിരിക്കാം നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. Okay, whatever it is, ആ ഒരു രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് ഈ പേഴ്സൺ വരാൻ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും ഇനി ഈ പേഴ്സന്റെ മുന്നിൽ പോയിട്ട് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല, സ്നേഹത്തിന് വേണ്ടി കൈകൂപ്പേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. കാരണം ഇവിടെ പല type of black magic energy, പല രീതിയിലാണ് നെഗറ്റീവ് എനർജീസ് ഒരു മനുഷ്യനെ ബാധിക്കുന്നത്. അതിപ്പോ ഒരു ദൃഷ്ടിദോഷത്തിലൂടെ ആയാലും മതി. ദൃഷ്ടിദോഷം മുതൽ, ദൃഷ്ടിദോഷമാണ് ഏറ്റവും ചെറിയ നെഗറ്റീവ് എനർജി, അത് മുതൽ എന്താ പറയുക ബ്ലാക്ക് മാജിക് വരെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജീസ് ആണ്. ഇത് പല തരത്തിലാണ് പോകുന്നത്, പല രീതികളിലാണ് എഫക്റ്റ് ആവുന്നത്. സോ അത് ഓരോരുത്തരുടെ പവർ പോലെ ഇരിക്കും. ഓരോരുത്തരുടെ power, aura power, past life കർമ്മകള്, then അവരുടെ ആ ഒരു യൂണിവേഴ്സിന്റെ സപ്പോർട്ട്, ഇതെല്ലാം പോലെ ഇരിക്കും ഒരു വ്യക്തി അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ എഫക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ 100 പേരുടെ ഇതിലും നമ്മൾ എന്താ പറയാ മോശപ്പെട്ട പ്രവൃത്തികൾ, അതായത് ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 100 പേരെ എഫക്റ്റ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ ഒരു അഞ്ച് പേരെ ആയിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു 10 പേരെ ആയിരിക്കും. പക്ഷെ അത് ഇത്തരം കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിരിക്കും. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഹസ്ബൻഡിനെയോ വൈഫിനെയോ അല്ലെങ്കിൽ ലവറിനെയോ ബാധിച്ചതായിട്ട് കാണിക്കുന്നു ഒരു പരിധി വരെ. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ടൊരു വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട സിറ്റുവേഷനിലേക്ക് പോയില്ല. പകരം അത് എന്തോ യൂണിവേഴ്സ് മേ ബി നിങ്ങളെ ഹെൽപ്പ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തക്ക സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ശക്തമായിട്ടുള്ള പ്രാർത്ഥനാ രീതികളോ മന്ത്രങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങളത് ചെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വർക്കൗട്ട് ആകുന്നുണ്ട്. Because ഈ പേഴ്സൺ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. ഓക്കെ, അത് കരയുന്നത് അത് എപ്പോഴും അത് ഒരു നല്ല സൈനാണ്. അതായത് മനസ്സ് ശുദ്ധീകരിക്കുകയാണ്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടുമുള്ള ഒരു പശ്ചാത്താപം, അതാണ് നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സൺ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ യെസ്, നിങ്ങളുടെ സാന്നിധ്യം ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പം തന്നെ പോയി മെസ്സേജ് ചെയ്യരുത്, ഇത് കേട്ട ഉടനെ തന്നെ, because it's a general reading. നിങ്ങളുടെ സിറ്റുവേഷൻ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക. Okay, and also yes, yeah, universe എന്ന് പറയുന്നത് ശരിക്കും നമ്മളുടെ ഒരു മദർ പോലെയാണ്, ഒരു പാരന്റ് എനർജിയാണ്. നമുക്ക് വേണ്ടിയ കാര്യങ്ങൾ നമ്മൾ ആ രീതിയിൽ വേണം, ആ രീതിയിൽ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും യൂണിവേഴ്സ് തരും. I want a happy married life with you. Okay, I am very possessive for you. Okay, അപ്പം നിങ്ങൾ വേറൊരു വ്യക്തിയുടെ ആകുന്നത് ഈ പേഴ്സണെ സങ്കല്പിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. 1999. Okay, marriage in this year, great manifestation. അതാണ് പറയുന്നത്. ശക്തമായി നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, കാര്യങ്ങൾ അതിനൊക്കെ നിങ്ങൾക്ക് ഫലം ലഭിക്കും. White feather, attractive sound, today within night 11, water, fire, love. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. ക്രിസ്മസ് ഓഫറിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.